ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ പല ആൾക്കാരും പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മൾ താഴെയുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല. ഇതൊക്കെ വെറുതെയാണ് പറയുന്നത്. ഒക്കെ നമുക്ക് അവനാൻ അവനാൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ് വലുത്. ഇത് ഞാൻ വെറുതെ വൈകുന്നേരത്തെ ഇരുന്ന് പറയണതല്ല കേട്ടോ, ഒരു വീഡിയോ ചെയ്യണം വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി. അതൊക്കെ വെറുതെ വെറും വർത്താനം മാത്രമാണ്, ഒരു പ്രഹസനമാണ് എല്ലാവരുടെയും അതെന്ന് പറഞ്ഞാൽ, എൻ്റെ അടക്കം. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അവനാൻ്റെ വണ്ടി ഒന്ന് സ്റ്റാർട്ടായില്ലെങ്കിൽ രാവിലെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പനി വന്നാൽ വണ്ടി സ്റ്റാർട്ടായില്ലെങ്കിൽ പറയും കഷ്ടകാലം, ഒരു പനി വന്നാൽ പറയും അയ്യോ കഷ്ടകാലം, ഈ പറഞ്ഞവരെന്നെ പറയും. അപ്പോൾ അപ്പുറത്ത് ക്യാൻസർ, മറ്റുള്ള വലിയ വലിയ അസുഖങ്ങൾ കിടക്കണവരെയൊക്കെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾക്കൊരു പനി വന്നു കഴിഞ്ഞാൽ നമ്മളതിൽ പറയാ അത് പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ സ്റ്റാറ്റസുകൾ, സ്റ്റാറ്റസൊക്കെ ഞാൻ ഇഷ്ടം പോലെ ഇടാറുണ്ട്. ഉള്ള വല്ലാത്ത ഇല്ലാത്തവന് കൊടുക്കണം. നേരെ പത്താൾ കണ്ടു കഴിഞ്ഞാൽ രണ്ടാൾക്കാർ സഹായിച്ചെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് വിചാരിച്ചിട്ട് ആരും ആർക്കും സഹായം ചെയ്യരുതെന്നതിന് അർത്ഥമില്ല കേട്ടോ. കഴിയണവർ കഴിയണ പോലെ എല്ലാവരെയും സഹായിക്കണം. നമ്മളങ്ങനെയൊക്കെ സഹായിച്ച് സഹായിച്ചിട്ട് കുത്തുവാള എടുത്തിട്ട് വീണ്ടും ആ ഒരു ലെവലിലേക്ക് ഉയർന്നു വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്തു തരുന്നത്. അപ്പോൾ വേറെ ആരും ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ എല്ലാവരും നല്ല ഭംഗിയായി നടക്കട്ടെ. ഇത് പറഞ്ഞുകൊണ്ട് ആരും നന്മ ചെയ്യാതിരിക്കണവരാരും നന്മ ചെയ്യാണ്ടിരിക്കണ്ട, നല്ല കാര്യങ്ങൾ ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ.